മടവൂർ സി എം വലിയുല്ലാഹി ഉറൂസ് 13ന് തുടങ്ങുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമസ്ത പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മഖാം സിയാറത്ത് നടത്തും.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
A P M Zainul Abideen Thangal Al Bukhari ഉറൂസിന്റെ പതാക ഉയർത്തും. രാത്രി ഏഴ് മുപ്പതിന് സി എം അനുസ്മരണ സമ്മേളനം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പതിനാലിന് ജാമിയ അസ്ഹരിയ ബിരുദദാന സമ്മേളനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പതിനഞ്ചിന് മജ്ലിസുന്നൂർ ആത്മീയ സദസ്സ്, പതിനാറിന് ദിക്ര ദുവാ സമ്മേളനമുണ്ടാകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മുപ്പത്തിനാലാമത് ഉറൂസ് മുബാറക്ക് ഷവ്വാൽ നാലിന് രാവിലെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന മക്കാം സിയാറത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. അതിനുശേഷം ബഹുമാനപ്പെട്ട മക്കാം കമ്മിറ്റിയുടെ പ്രസിഡന്റ് എൻ പി എം സൈനുലാബ്ദീൻ തങ്ങൾ ബുഖാരി തങ്ങൾ കൊടിയുയർത്തും. അത് കഴിഞ്ഞ് അന്ന് തന്നെ ബഹുമാനപ്പെട്ടവരുടെ മൗലിദ് പാരായണവും ഖത്മുൽ ഖുർആനും ആ വേദിയിൽ വെച്ച് നടക്കുന്നതാണ്. ഏപ്രിൽ പതിമൂന്നാം തീയതി ശനിയാഴ്ച രാത്രിയാണ് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി അനുസ്മരണ സമ്മേളനം നടക്കുന്നത്. അനുസ്മരണ സമ്മേളനം ബഹുമാനാകുന്ന പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. കേരളക്കരയിലെ പ്രഗത്ഭരായ ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, അതുപോലെ തന്നെ അബ്ദുൽ ലത്തീഫ് ഫൈസി പൂനൂര്, P K K Baba Sahib, Najeeb Kanthapuram M L A, Nasar Faizy Koodathayi, Abubakar Faizy Malayamma അടക്കമുള്ള നേതാക്കന്മാർ അനുസ്മരണ സമ്മേളനത്തിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
N P M Zainul Abideen Thangal, Abdul Majeed Baqavi, A P Nisar, Faisal Faizy, Haris Azhari, P A Muhammad Musliyar, Siraj Thangal, Ubaidullah Kadavath എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.